Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് കർത്താവിൻ്റെ വചനം നമ്മൾ കാണുന്നത്, ധ്യാനിക്കുന്നത്, പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത് സങ്കീർത്തനം തൊണ്ണൂറ്റി നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വചനമാണ്.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
എന്നാൽ കർത്താവ് എൻ്റെ ശക്തി കേന്ദ്രമാണ്, എൻ്റെ ദൈവം എൻ്റെ അഭയശിലയും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. നമ്മൾ സാധാരണ മനുഷ്യരാണ്, പച്ചയായ മനുഷ്യരാണ് നമ്മൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീയും ഞാനും കർത്താവിനോട് ഓരോ ദിവസവും പറയേണ്ടത് ഈ വചനമാണ്. പ്രഭാതം മുതൽ വിശ്രമിക്കുന്ന സമയത്ത് പോലും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പറയണം, കർത്താവ് എൻ്റെ ശക്തി കേന്ദ്രമാണ്, എൻ്റെ ദൈവം എൻ്റെ അഭയശിലയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ സ്വാധീനങ്ങളൊക്കെ പല വിധത്തിലായി നമ്മളിലേക്ക് വരും. സ്വാർത്ഥത വരും, വിശ്വാസരാഹിത്യം വരും, ജീവിതത്തിൽ പരാജയങ്ങൾ വരും, സഹനങ്ങൾ വരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം ഓർമ്മിപ്പിക്കുന്നത് ഇത് കർത്താവിൽ ആശ്രയിക്കാൻ വേണ്ടിയാ. കർത്താവ് എൻ്റെ ശക്തി കേന്ദ്രമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ അഭയമാണ്, കർത്താവിൻ്റെ സങ്കേതമാണ്, കർത്താവിൻ്റെ ആശ്രയമാണ്, കർത്താവിൻ്റെ ജീവിതത്തിൽ എല്ലാം എല്ലാമാണ് എന്ന് ഓരോ സമയം ഞാൻ പറഞ്ഞ് എന്നാൽ മാത്രമേ അതിൽ ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുകയുള്ളൂ. സങ്കീർത്തനം നൂറ്റി പതിനെട്ടാം അധ്യായത്തിൻ്റെ എട്ടും ഒമ്പതും തിരുവചനത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുക, മനുഷ്യരിൽ നിങ്ങൾ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരിൽ നിങ്ങൾ ആശ്രയിക്കരുത്, വ്യക്തികളിൽ നിങ്ങൾ ആശ്രയിക്കരുത്, പണത്തിൽ നിങ്ങൾ ആശ്രയിക്കരുത്, ആരോഗ്യത്തിൽ നിങ്ങൾ ആശ്രയിക്കരുത്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, കർത്താവ് പറയാ, ഈ ഭൂമിയിലുള്ളതിലൊന്നും നിങ്ങൾ കണ്ണ് വെക്കരുത്, നിങ്ങൾ ആശ്രയം വെക്കരുത്. കാരണം ഇതിനൊന്നും നിങ്ങളെ രക്ഷിക്കാൻ പറ്റില്ല.
നിങ്ങളെ രക്ഷിക്കാൻ പറ്റുന്നത് കർത്താവിന് മാത്രമാണ്. അവിടെ നിന്നാണ് എൻ്റെ ശക്തി, അവിടെ നിന്നാണ് എൻ്റെ ഓജസ്, അവിടെ നിന്നാണ് എൻ്റെ പ്രകാശം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് പറയാ, അവിടെ നിന്നാണ് എൻ്റെ അഭയം. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ദൈവത്തിൽ ചരിക്കുന്നവരായി നമ്മൾ മാറുവാൻ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി നമ്മൾ മാറുവാൻ, ദൈവത്തിൽ ജീവിക്കുന്നവരായി നമ്മൾ മാറുവാൻ നമ്മുടെ കർത്താവ് നമ്മൾ ഓരോരുത്തരെയും വിളിക്കുക. കർത്താവായ യേശുവേ, ഇന്ന് ഈ ലോകത്തിൻ്റെ, ആധുനിക ലോകത്തിൻ്റെ സ്വാധീനങ്ങൾ മൂലം അങ്ങയിലുള്ള ആശ്രയത്തിൽ നിന്നകന്ന് കർത്താവേ, യേശുവേ, ദൈവമേ, ആരോഗ്യത്തിലും വ്യക്തിയിലും പണത്തിലും പ്രതാപത്തിലും ഈ ലോകത്തിലും ഈ ലോകത്തിൻ്റെ ഭൗതികതയിൽ ആശ്രയം വെച്ച് ജീവിതം പരാജയപ്പെട്ട് നിരാശയിലും ദുഃഖത്തിലും ദൈവമേ സഹനത്തിലും കണ്ണുനീരിലും കഴിയുന്ന ഓരോ മകൻ്റെ മകളുടെ മേൽ നിന്റെ കരം ഇപ്പോൾ നീട്ടണമേ, നിന്റെ സൗഖ്യകരം നീട്ടണമേ.
ഓ എന്റെ കർത്താവേ, യേശു, ഓ കർത്താവേ, യേശു, ഓ ആമേൻ. ഓ കർത്താവേ,
ഓരോ കുടുംബങ്ങളുടെ മേൽ നീട്ടണമേ, ഓരോ വ്യക്തികളുടെ മേൽ നീട്ടണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അവരിലേക്ക് വന്നിട്ടുള്ള ഈ ലോകത്തിൻ്റെതായ എല്ലാ സ്വാധീനങ്ങളും കർത്താവേ, ഇപ്പോൾ ഈ സമയം അങ്ങയുടെ അധികാരമുള്ള നാമത്തിൽ, പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ആ സ്വാധീനങ്ങൾ ദൈവമക്കളിൽ നിന്ന് വീട്ടൊഴിഞ്ഞു പോകട്ടെ, വീട്ടുമാറി പോകട്ടെ, വീട്ടുഒപ്പിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ഓ ആമേൻ,
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു. പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു. പാവന നീണം തന്നു പാപത്തിൻ കറപോക്കി, പാവന നീണം തന്നു പാപത്തിൻ കറപോക്കി. രക്ഷിച്ചതാം നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും.
Hallelujah, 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 hallelujah. മാറാ രോഗത്താൽ കഷ്ടപ്പെട്ട സകല മക്കളെ രക്ഷിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവേ, ഇപ്പോൾ അവരെ ഒന്ന് തൊട്ട് സുഖപ്പെടുത്തണമേ കർത്താവേ.
രക്ഷിച്ചതാം നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
സുഖപ്പെടുത്തണമേ കർത്താവേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു. എന്റെ വാഗ്ദാനം ഇപ്പോൾ കണ്ണീരോടെ വേദനയോടെ അനുഭവി വേദനയോടെ അങ്ങ് വിളിച്ചപേക്ഷിക്കുന്ന എല്ലാ മക്കളെയും യേശുവേ അങ്ങ് തൊടണമേ കർത്താവേ.
ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
തൊട്ട് സുഖപ്പെടുത്തണമേ കർത്താവേ.
ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധന, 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 ആരാധന. കുടുംബ സമാധാനമില്ല. എല്ലാ മക്കളിലേക്കും അവിടുത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ കർത്താവേ.
ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധന അങ്ങ് വിളിച്ചപേക്ഷിക്കുന്നു കർത്താവേ. ആരാധന, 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 ആരാധന.